ഹല്ലേലൂയ. എന്നെ രക്ഷിക്കാനും എന്നെ കൈപിടിച്ചുയർത്താനും എനിക്കൊരു ദൈവമുണ്ട്. ആ ബോധ്യമുള്ളവർ ആരും ഒരിക്കലും തളരില്ല. എന്നെ രക്ഷിക്കാനും എന്നെ കൈപിടിച്ചുയർത്താനും എനിക്കൊരു ദൈവമുണ്ട്. ഇതെപ്പോഴും നമ്മുടെ മനസ്സിൽ പറയുമ്പോൾ നമുക്കത് ഭയങ്കര ശക്തിയായിട്ടത് മാറും. നിങ്ങൾ മനസ്സിൽ വചനം കേൾക്കുമ്പോൾ തന്നെ ഓർത്തോ, എന്നെ രക്ഷിക്കാനും എൻ്റെ ഈ അവസ്ഥ മാറ്റാനും കഴിവുള്ള ഒരു ദൈവം എനിക്കുണ്ട്. ആ ഒരു ബോധ്യത്തിൽ നിന്ന് നമ്മളൊരു ദൈവവചനം ശ്രവിക്കുകയാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 41 മുതലുള്ള വാക്യങ്ങളാണ് ദൈവവചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഈ ദൈവവചനത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ അഭിഷേകം കൊണ്ടുവരും. നിങ്ങൾ ഓർത്ത് നോക്കിയേ, ദാവീദ് ഗോലിയാത്തിൻ്റെ അടുത്തേക്ക് ചെന്നപ്പം കയ്യിൽ 3-4 കല്ലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കല്ല് ഗോലിയാത്തിനെ ലക്ഷ്യമാക്കി എയ്തപ്പം ഗോലിയാത്ത് വീഴത്തക്ക വിധമുള്ളൊരു ദൈവശക്തിയാണ് ദാവീദിലൂടെ വ്യാപരിച്ചത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിലൂടെ വ്യാപരിക്കുന്ന ശക്തിക്ക് നമ്മുടെ മുമ്പിൽ ഏതു വലിയ പ്രശ്നമാണേലും അതിനെ അവിടെ നിന്ന് മാറ്റാനും വീഴത്തക്ക വിധമുള്ള ഒരു ദൈവശക്തി വ്യാപരിക്കും. ഹല്ലേലൂയ. ചേർന്ന് പറയാം ഹല്ലേലൂയ. ഇന്ന് കേൾക്കുന്ന വചനം നോക്കിക്കോ, ഇതൊരു വലിയ പ്രാർത്ഥനയാണ്. വലിയ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത വിഷയത്തിൽ മനസ്സ് മടുത്തവർ പ്രാർത്ഥിക്കുന്നവരുണ്ടാകും. അതിന് ഉദാഹരണം പറയാം. ഒരാൾ പറഞ്ഞു, ഒരാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആ വിഷയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളൊക്കെ ഞാനങ്ങ് നിർത്തി. കാരണം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തൊണ്ണേലെ വെള്ളം പറ്റിയെന്നേ എനിക്ക് ഗുണമുണ്ടായിട്ടുള്ളൂ, ഒരു പ്രത്യേകതയുള്ളൂ, വെള്ളം പറ്റി. ഇനി ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും പോയി പോയി എൻ്റെ കാലിലെ തൊലി, കാലിൻ്റെ അടി കാല് തേഞ്ഞു, മുട്ടിന് വേദന പിടിച്ചു. അതുകൊണ്ട് ഞാൻ ഇനി കുറച്ച് വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ച് മടുത്തിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ ഇന്ന് കൂടുതലായി ദൈവം അനുഗ്രഹിക്കും ഈ കേൾക്കുന്ന വചനത്തിലൂടെ. ചേർന്ന് പറയാമോ ഹല്ലേലൂയ?
ഇവിടെ പ്രാർത്ഥിക്കുന്ന വിഷയം, നാളുകളായി വെള്ളമില്ലാതെ വരൾച്ചയായി കുടിവെള്ളമില്ലാണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്ന സമയത്ത് ഏലിയ വരൾച്ച മാറാനും മഴ പെയ്യാനും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്. പ്രാർത്ഥിക്കാൻ പോയ രണ്ടു പേരാണ് ഏലിയായും ആഹാബും. ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ കസേരയിലിരുന്ന് സോഫയിലിരുന്ന് സെറ്റിയിലിരുന്ന് ഒന്നുമല്ല ഏലിയ പ്രാർത്ഥിച്ചത്. ഏലിയ മുട്ടുകുത്തിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ തല രണ്ട് മുട്ടുകളുടെയും ഇടയിൽ വരാൻ നമ്മൾ എന്തേരെ റാ പോലെ കുനിയണം. അതുപോലെ ഇരുന്ന് മുട്ടുകുത്തി തല രണ്ട് മുട്ടുകളുടെ ഇടയിലാക്കി ഏലിയ പ്രാർത്ഥിച്ചു. ഭയങ്കരം പ്രാർത്ഥന. അങ്ങനെ നമ്മൾ ആരും പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പോൾ ഈ ആഹാബിനോട് ഏലിയ പറയുവാണ്, കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് പറയും, ആഹാബെ പോയി നോക്ക്, പ്രാർത്ഥിച്ചതിന് എന്തേലും ഒരു മാറ്റം ഉണ്ടോ നോക്കാൻ പറയും. ആഹാബ് ഏലിയായുടെ വാക്ക് കേട്ട് പോയി നോക്കിയിട്ട് പറയും, ഒരു മാറ്റവും ഇല്ല എന്ന് പറയും, പഴയ പോലെ തന്നെ. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യവും ഏലിയ പറഞ്ഞു, പോയി നോക്ക്, ഒരു മാറ്റവും ഇല്ല. അങ്ങനെ 6 പ്രാവശ്യം ഏലിയ ആഹാബിനോട് പറഞ്ഞു, പോയി നോക്ക്, പോയി നോക്ക്. ആഹാബ് മടുത്തിട്ട് പറഞ്ഞു, ഏലിയ നീ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒരു സൂചി മുനയ്ക്ക് പോലും മാറ്റം ഞാൻ കാണുന്നില്ല, അന്തരീക്ഷത്തിൽ മഴയ്ക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്, കാണുന്നില്ലെന്ന് പറഞ്ഞു. ഇനി അടുത്തത് ഏലിയ അടുത്ത 7-ാമത്തെ പ്രാവശ്യം മുട്ടുമടക്കി പ്രാർത്ഥിച്ചിട്ട് ആഹാബിനോട് പറഞ്ഞു, ഇനിയൊന്ന് പോയി നോക്കാൻ പറഞ്ഞു. പോയി നോക്കിയപ്പോൾ പോയി ആഹാബ് ഓടി വന്നിട്ട് പറയുവാണ്, ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഇതാ കടലിൽ നിന്ന് മനുഷ്യകരത്തോളമുള്ള ഒരു മേഘം ഉയർന്നു വരുന്നത് ഞാനിപ്പോൾ കാണുന്നു. ഹല്ലേലൂയ. അതായത് നോക്കിക്കേ, ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, ഇതുപോലെ ത്യാഗമെടുത്ത് 6 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ഒരു റിസൾട്ടും വരാത്ത ഒരു വിഷയം വന്നപ്പം ഏലിയ പ്രാർത്ഥന നിർത്തി എഴുന്നേറ്റ് പോയി എന്നല്ല എഴുതിയിരിക്കുന്നത്. 7-ാമത്തെ പ്രാവശ്യവും മുട്ടുമടക്കി പ്രാർത്ഥിച്ചപ്പോൾ ആഹാബ് പോയിട്ട് പറയുവാണ്, ഒരു മേഘം ഉയർന്നു വരുന്നത് ഞാൻ ഇപ്പോൾ കാണുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഞാൻ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ തിരിച്ചറിയേണ്ടത്, നമ്മൾ ഇന്നു വരെ പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്തൊരു വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും ഇതാ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്തൊരു കാര്യത്തിന് ഉത്തരമായി ദൈവം അതാ ഒരു സ്ഥലത്ത് ഒരു മേഘം ഉയർന്നു വരുന്നത് ഞാൻ കാണുന്നു. ഉയർന്നു വരുവാണ്. എങ്ങനെയാ ഇത് വന്നത്? മടുപ്പ് കൂടാതെ പ്രാർത്ഥന ഉയർന്നപ്പോൾ. ഹല്ലേലൂയ.
നിങ്ങൾക്കുള്ള നന്മയും നിങ്ങൾക്കുള്ള ഐശ്വര്യവും നിങ്ങൾക്കുള്ള സമൃദ്ധിയും ദൈവം ഉയർത്തി തരുന്നത് നമ്മുടെ ശക്തമായ പ്രാർത്ഥനയിലായിരിക്കും. ചില ആൾക്കാർ പറയില്ലേ, ജീവിതത്തിൽ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന്. ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒറ്റ കാര്യത്തിലേ ഉള്ളൂ. എന്തായിരിക്കും അത്? ഏലിയായുടെ പ്രാർത്ഥന പോലത്തെ പ്രാർത്ഥനയിലായിരിക്കും. ചില ആൾക്കാർ ചില വിഷമ സാഹചര്യത്തിൽ പറയും, ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന്. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത 100 സാഹചര്യം വന്നാലും പിടിച്ചു നിർത്തുന്നത് ഇതുപോലെയുള്ള പ്രാർത്ഥനയുടെ ശക്തിയിലായിരിക്കും. ചേർന്ന് പറയാമോ ഹല്ലേലൂയ? ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നോക്കുക, 6 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ഒരു ചെറിയ ഒരു മാറ്റമോ സൂചനയോ പോലും ഏലിയായുടെ പ്രാർത്ഥന കൊണ്ടുണ്ടായില്ല. ഇത് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത്. അനേകം ആളുകൾ 3-4 പ്രാവശ്യം 5-6 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന നിർത്തിയിരിക്കുക. പ്രാർത്ഥിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുക. വചനത്തിൽ ഏലിയായുടെ ജീവിതം വായിക്ക്. നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ അല്ല ഏലിയ പ്രാർത്ഥിച്ചത്. മരുഭൂമിയിൽ പോയിരുന്ന് മുട്ടുമടക്കി ഏലിയായുടെ ശിരസ് 2 മുട്ടുകളുടെയും ഇടയിൽ വരത്തക്ക വിധം കുനിഞ്ഞ് റൗണ്ടായിട്ടിരുന്ന് ഏലിയ ദൈവത്തോട് റാ പോലെ വളഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് എഴുന്നേക്കുന്നത് ആഹാബിനോടൊരു കാര്യം പറയാനാ, ഒന്ന് പോയി നോക്ക്, ഞാൻ ഇത്രയും ത്യാഗത്തോടെ പ്രാർത്ഥിച്ചിട്ടും 7-ാമത്തെ പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവം അനുഗ്രഹം ഒരടയാളമായി കാണിച്ചത്. ഇവിടെ ഇരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടാവും. ചിലപ്പോൾ ഇന്ന് പ്രാർത്ഥിക്കുന്നൊരു കാര്യത്തിലായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഇന്നായിരിക്കും, അല്ലെ ഈ ഒരാഴ്ച പറയും പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹം ഉയർന്നു വരുന്നത് കണ്ടു എന്ന് പറയാമോ? ഹല്ലേലൂയ. ഇനി കേട്ട വചനം ഭയങ്കര പ്രധാനപ്പെട്ടതുമാണ്, വളരെ സീരിയസ് ആണ്. 45-ാമത്തെ വാക്യം, 7-ാമത്തെ പ്രാവശ്യം പ്രാർത്ഥന കഴിഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്, നൊടിയിടയിൽ ഉടനെ തന്നെ ആകാശം മേഘം കൊണ്ട് കറുത്തിരുണ്ടു, കാറ്റ് വീശി, വലിയ മഴ പെയ്തു. അപ്പോൾ ഏലിയ ആഹാബിനോട് പറയുവാണ്, നീ കുതിരപ്പുറത്ത് കയറി ഓടി വേഗം പൊക്കോളാൻ പറഞ്ഞു. മഴ വരാൻ പോവാണ്, വേഗം വിട്ടോളാൻ പറഞ്ഞു. ഇത് കേട്ട് ഏലിയായുടെ വാക്ക് കേട്ട് ആഹാബ് കുതിരപ്പുറത്ത് കയറി രഥമോടിച്ച് വേഗം പോയി. അപ്പൊ ഏലിയ പോയോ ഇല്ലയോ? ആഹാബേ പോയിട്ടുള്ളൂ. ആഹാബ് കുതിരപ്പുറത്ത് രഥം ഓടിച്ചു പോയി. ഏലിയ ഇപ്പോൾ പ്രാർത്ഥിച്ച സ്ഥലത്ത് തന്നെ നിൽക്കുക. അടുത്ത വചനം ശ്രദ്ധിച്ചു മനസ്സിലാക്കിയവർ പല പ്രാവശ്യം പറയാം. 46-ാമത്തെ വചനം, കർത്താവിന്റെ കരം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നു. ആഹാബിന്റെ കൂടെ ഉണ്ടായിരുന്നു എഴുതിയോ? ആരാ ഇവിടെ പ്രാർത്ഥിച്ചത്?
പ്രാർത്ഥിച്ച ഏലിയായ്ക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ് കർത്താവിന്റെ കരം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അടുത്ത വചനം കേട്ടേ, ഏലിയ പോയിട്ടില്ല, ആഹാബ് കുതിരപ്പുറത്ത് പോവുകയും ചെയ്തു. ആരായിരിക്കും ആദ്യം എത്തുക? ആഹാബ് കുതിരപ്പുറത്ത് പോയി, ഏലിയ കുതിരയില്ല, ഏലിയയ്ക്ക് പോകാൻ കുതിരയില്ല, ഒന്നുമില്ല. ആരായിരിക്കും ആദ്യം ലക്ഷ്യത്തിലെത്തുക? ആഹാബ് എത്തുന്നതിന് മുമ്പ് ഏലിയ അവിടെ എത്തി. അതെങ്ങനെയാ? കുതിരപ്പുറത്ത് വാഹനം ഓടുന്ന സ്പീഡിൽ ഏകദേശം പോകാൻ കഴിവുള്ള ഒരു ജീവിയാണ് കുതിര. കുതിരപ്പുറത്ത് പോയ ആഹാബ് എങ്ങനെയാ ഏലിയ അവിടെ എങ്ങനെയാ ഈ കുതിരയെ പോലും തോപ്പിക്കുന്നത്? വചനം വായിച്ച് കേൾപ്പിക്കാം. കർത്താവിന്റെ കരം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നു, അവൻ അരമുറുക്കി ആഹാബിന് മുൻപേ ജസ്രയേൽ കവാടം വരെ എത്തി. ആഹാബിന് മുൻപേ. എന്തായിരിക്കും ദൈവം ഏലിയായെ മുമ്പിൽ എത്തിക്കാനുള്ള കാരണം എന്നാ? എഴുതിയിട്ടുണ്ട്, ഏലിയായുടെ പ്രാർത്ഥന. ഏലിയായുടെ പ്രാർത്ഥനയും ദൈവത്തിന്റെ കരം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നു. എഴുതിയിട്ടില്ല പണം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്, ആരോഗ്യം ഉണ്ടായിരുന്നത് കൊണ്ട്, പിടിപാട് ഉണ്ടായിരുന്നത് കൊണ്ട്, വലിയ വലിയ ആളുകളുമായി സ്വാധീനം ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ വലിയ ആളായി നല്ല എഴുതിയിരിക്കുന്നേ. കർത്താവിന്റെ കരം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതിനകത്ത് നമ്മുടെ ജീവിത വിജയത്തിനുള്ള ആത്മീയ രഹസ്യം ഒരു വിത്ത് പോലെ കിടപ്പുണ്ട്. അല്ലെങ്കിൽ എങ്ങനെയാ ഏലിയ ഒരു കുറേ സമയം കഴിഞ്ഞിട്ട് ആഹാബിന്റെ പുറകെ വന്നു എന്ന് വേണം എഴുതാൻ. ആഹാബ് ആ കുതിരപ്പുറത്ത് ഓടിയത്, പക്ഷെ ഏലിയായുടെ കൂടെ കർത്താവിന്റെ കരം ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ കരം ഉണ്ടെങ്കിൽ കുതിര വേണമെന്നില്ല മുന്നിലെത്താൻ. അത് ഓർത്തു, ദൈവത്തിന്റെ കരം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വലിയ കഴിവൊന്നും വേണമെന്നില്ല മുമ്പിലെത്താൻ. ദൈവത്തിന്റെ കരം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഈ പറയത്തക്ക ഒരു കാര്യവും വേണ്ട മുമ്പിലെത്താൻ. നമുക്ക് വേണ്ടത് ദൈവത്തിന്റെ കരം ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ കരം നമ്മെ മുന്നിലെത്തിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു പക്ഷേ ജീവിതത്തിൽ വിജയിക്കുന്ന ചില ആളുകൾ ജീവിതത്തിന്റെ കാര്യങ്ങളെ നോക്കിയിട്ട് പറയും, ഞങ്ങൾ ഈ അവസ്ഥയിലെത്താൻ കാരണം മനുഷ്യന്റെ കരമല്ല ദൈവത്തിന്റെ കരം ചലിച്ചത് കൊണ്ടാണെന്ന് തിരിച്ചറിയുന്ന ആളുകളുണ്ട്. ദൈവത്തിന്റെ കരം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ കുതിരപ്പുറത്ത് പോകുന്നവനേക്കാൾ മുമ്പിൽ ദൈവം എന്നെ എത്തിച്ചിരിക്കും. സ്വാഭാവികമായി ചിന്തിച്ചാൽ പറയും കുതിരപ്പുറത്ത് പോകുന്നവൻ ഒരു മണിക്കൂറുകൾക്ക് മുമ്പ് അവിടെ എത്തുമെന്ന്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ആഹാബ് ആദ്യം എത്തി എന്നല്ല എഴുതിയിരിക്കുന്നേ. നടന്നുപോയ, കാലുകൊണ്ട് സ്വന്തം കാലയിൽ ഓടി ഏലിയ എങ്ങനെ മുൻപിലെത്തി? അതിന്റെ പുറകിൽ റീസൺ എഴുതിയിട്ടുണ്ട്, കർത്താവിന്റെ കരം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
എത്ര പേർക്ക് ഇതൊരു വിശ്വാസത്തോടെ പറയാൻ പറ്റും, എൻ്റെ ദൈവത്തിന്റെ കരം എൻ്റെ കൂടെ ഉണ്ടെന്ന്? അത് പറയാൻ നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, അത് വിശ്വാസത്തിൽ അനുഭവിക്കുന്നെങ്കിൽ എന്നെ ദൈവം മുന്നിലെത്തിച്ചിരിക്കും, കർത്താവിൻ്റെ കരം ഉണ്ടായിരുന്നത് കൊണ്ട്. ഇത് വേറൊരു കാര്യം കൂടെ കേട്ടു. ഒരാൾ പ്രാർത്ഥിക്കുമ്പം പറയാണ്, മക്കൾ രക്ഷപ്പെട്ടു പോയി, വലിയ നിലയിലെത്തി. അപ്പോൾ അമ്മയും അപ്പനും പറയുക, ഞങ്ങളുടെ മക്കൾ അവർക്ക് വിശ്വാസത്തിന്റെ വേര് മുളച്ചപ്പം ഞങ്ങൾ പ്രാർത്ഥനയും ദൈവവചനവും കൊടുത്തു എന്ന്, വളമായിട്ടിട്ടു എന്ന്. ഒന്നും കൂടെ പറയാം, മക്കൾ രക്ഷപ്പെട്ട് അവർക്ക് കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക, നല്ല നിലയിലെത്തി. അവരെ വളർത്തിയ അപ്പനും അമ്മയും പറയുവാണ്, അവര് കുഞ്ഞിതായി വന്നപ്പോ തൊട്ട് അവരിൽ വിശ്വാസത്തിന്റെ വേര് മുളയ്ക്കാൻ തുടങ്ങിയപ്പം ഞങ്ങൾ 2-3 വളമിട്ട് കൊടുത്തു. വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയും ദൈവവചനവും ഒക്കെ ഇട്ട് കൊടുത്തോണ്ട് അവര് നല്ല നിലയിലെത്തി. ഇച്ചിരൂടെ മാറ്റി പറഞ്ഞാലോ, കർത്താവിന്റെ കരം അവരുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടണമോ? കർത്താവിന്റെ കരം നിങ്ങളുടെ കൂടെ ഉണ്ടാകണം. നിങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ വരണമോ? കർത്താവിന്റെ കരം നിങ്ങളുടെ കൂടെ. നമ്മുടെ കരം നമ്മുടെ കൂടെ ഉണ്ടായിട്ട് ഒരു കാര്യവും വലുതായിട്ടില്ല. 10 രൂപ എടുത്താൽ 200 രൂപ നഷ്ടം തരുന്ന കയ്യാ നമ്മുടെ പലതും. 10 രൂപയ്ക്ക് 100 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതാ. ചിലപ്പോൾ ചിന്തിച്ചാൽ നമ്മുടെ ഒരു വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ നമ്മുടെ കയ്യിലൂടെ ലക്ഷങ്ങൾ വന്നുപോയി. പക്ഷെ ഒന്നും നീക്കിയിരിപ്പില്ല, ഒന്നും നമുക്ക് നീക്കി വെക്കാൻ പറ്റിയിട്ടില്ല. ശ്രദ്ധിച്ചേ, കർത്താവിന്റെ കരം ഉണ്ടായിരുന്നത് കൊണ്ട്. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ഇതിനോട് ചേർന്ന് ചിന്തിക്കാം. കർത്താവിന്റെ കരം ഉണ്ടെങ്കിൽ ഒരു പ്രത്യേകത, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധയോടെ കേൾക്കുക. ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിപ്പോഴുള്ളതെങ്കിലും, ഏലിയായെ പോലെ പറയുവാണ്, ഏലിയ 6 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് നിർത്തിയായിരുന്നെങ്കിൽ ഈ 7ാമത് കണ്ട അത്ഭുതം നടക്കില്ലായിരുന്നു. ഒരു അത്ഭുതം നടക്കില്ല. 6 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ഒന്നൊരു മണ്ണും മണ്ണാങ്കട്ടയും നടന്നിട്ടില്ല. പോകാന്ന് പറഞ്ഞ ആഹാബിനോട് പോകാന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഈ അത്ഭുതം ഏലിയ കാണില്ലായിരുന്നു. ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്നത് ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത ഒരു കുഴിയിലാണേലും ഇന്ന് ദൈവത്തിന് നിങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹമുണ്ട്. ഞാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത 3 അനുഭവം എഴുതിയിട്ടുണ്ട്. ആർക്കും രക്ഷിക്കാൻ പറ്റില്ല, മനുഷ്യർക്കാർക്കും പറ്റില്ല, ദൈവത്തിനല്ലാതെ. അത് മർക്കോസിന്റെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിന്റെ 1-ാമത്തെ വചനം കേട്ടെ, ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: അവൻ കടലിന്റെ മറുകരയിൽ ഗരസേനരുടെ നാട്ടിൽ എത്തി. അവിടെ പോയി ഇറങ്ങി എത്തിന്ന്. എന്തിനാ ഇവിടെ എത്തിയത്? ഒരു വലിയ കാര്യം ചെയ്യാൻ വേണ്ടി അവിടെ എത്തിയതാ.
എത്തിയത് എവിടെയാണെന്നറിയോ? ലോകത്തിൽ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കിടന്ന ഒരുവനെ രക്ഷിക്കാനാണ് ഗരസേനരുടെ നാട്ടിൽ ഈശോ എത്തിയത്. പറഞ്ഞ് ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് പറയട്ടെ, നമ്മളാരും നമ്മളെയൊന്നും ആരും രക്ഷിക്കാനില്ല. അത്രയും വലിയ കുഴിയിലായി, തകർച്ചയായി, ആരോഗ്യം പോയി, സമ്പത്ത് പോയി. ദൈവം ഗരസേനരുടെ നാട്ടിൽ ലോകത്തിൽ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത ഒരാളെ രക്ഷിക്കാൻ അവിടെ എത്തിയെങ്കിൽ നമ്മെ രക്ഷിക്കാനും ദൈവം നമ്മുടെ അടുത്തെത്തും. പറഞ്ഞേ ഹല്ലേലൂയ. വിശ്വാസത്തോടെ ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഗരസേനരുടെ നാട്ടിലെത്തിയപ്പോൾ പ്രത്യേകത നോക്കി, അവിടെ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ സിമിത്തേരിയിലേക്ക് കിടക്കുകയുള്ളൂ. രണ്ട് കാലിലും കയ്യിലും ആനക്കിടുന്ന മൃഗങ്ങൾക്കിടുന്ന പോലത്തെ ചെങ്ങലക്കിട്ട് പൂട്ടിയിരിക്കുന്നു. വിഷമം വരുമ്പോൾ കല്ലെടുത്ത് സ്വന്തം ശരീരത്തെ ഇടിച്ച് ദേഹം പൊട്ടിച്ച് ചോരയൊഴുക്കും. ഒരു മനുഷ്യനെ ഒരു കൂടപ്പുറപ്പോ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ പോലും അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ആള് സിമിത്തേരിയിലാണ് കിടന്നുറങ്ങുന്നത്. എല്ലാവർക്കും ഭയമായിരുന്നു. ചില സമയത്ത് ഒരു പ്രത്യേക ശക്തി വരുമ്പോൾ കയ്യിലും കാലിലും ഉണ്ടായിരുന്ന ചെങ്ങല വരെ വലിച്ചു പൊട്ടിക്കുമായിരുന്നു. ഒരു ഭീകര അവസ്ഥയാണ്. ഒരാൾ പോലും ആ പ്രദേശത്തേക്ക് പോകാത്ത സാഹചര്യത്തിൽ ഈശോ അവിടെ എത്തി. ഞാനിങ്ങനെ ചിന്തിച്ചു, ഭാവനയെ ചിന്തിച്ചതാണ്, ഈ മനുഷ്യന്റെ അടുത്തേക്ക് പോകാൻ ആരും ഇഷ്ടപ്പെട്ടു പോലുമില്ല. അങ്ങനെ ഒരാൾ നമ്മുടെ ഈ ലോകത്തുണ്ടെങ്കിലോ, നമ്മൾ ആ പ്രദേശത്തേക്കോ ആ വീട്ടിലേക്കോ ഒന്നും പോകാൻ അതിരെ പോലും പോയി നിൽക്കാൻ നമ്മളാരും ഇഷ്ടപ്പെടില്ല. നമ്മളെല്ലാവരോടും പറയാം അങ്ങോട്ട് പോകണ്ട, അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളവിടെ ഉണ്ട്. ഈശോയുടെ പ്രത്യേകത നോക്കിയേ, ആരും പോകാൻ ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്തേക്ക്, ആരും കാണാൻ പോലും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയുടെ അടുത്തേക്ക് ഈശോ അവിടെ വന്നു. ഒരു കാര്യം വളരെ സന്തോഷത്തോടെ നമ്മൾ ഓർക്കണം, ചിലപ്പോൾ നമുക്കും ഇങ്ങനെ അനുഭവം വരും, ആരും ഒരു ഫോൺ വിളിക്കാൻ പോലും ഇല്ല നമുക്ക് ആ സമയത്ത്. നമ്മളെന്നാ ഒരു ഫോൺ വിളിച്ചേക്കാന്ന് വിചാരിക്കുമ്പോൾ അവർക്ക് അതിനേക്കാൾ തിരക്കാണ്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് സംസാരിക്കാന്ന് പറയും. നമ്മളാകെ ഇരിക്കുമ്പം ഇതുപോലെ ഒരു സാഹചര്യം വരുമ്പം നമ്മുടെ അടുത്തേക്ക് വരുന്നവനാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന നമ്മുടെ ദൈവം. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്തി ഈ മനുഷ്യന്റെ അടുത്തെത്തിയിട്ട് ഈ മനുഷ്യനെ ബന്ധിച്ചിട്ടിരുന്ന തിന്മയുടെ കെട്ടിൽ നിന്ന് ഈശോ ഒരു നിമിഷം കൊണ്ട് അവനെ രക്ഷിച്ചെടുത്തു. ഹല്ലേലൂയ. ഇവിടെ ഭയങ്കര പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ബൈബിൾ എഴുതിയിരിക്കുന്ന ഒരു ഭയങ്കര പ്രത്യേകതയാണ്. ഈ മനുഷ്യൻ, ഈ ബൈബിൾ വായിക്കുമ്പോൾ ഒരു കാര്യം, മനുഷ്യനേക്കാൾ കൂടുതൽ പന്നികളെയായിരുന്നു അവർ സ്നേഹിച്ചുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. ഉദാഹരണം പറയാം, ബൈബിളിൽ നിന്ന് പറയാം.
ഈ മനുഷ്യൻ സിമിത്തേരി കിടന്നപ്പം ആർക്കേലും വിഷമമുണ്ടായിരുന്നോ? ഒരാൾക്കും ഒരു ഫീലിംഗ് ഇല്ല, ആർക്കും അയ്യോ പാവോ ഒന്നും പറയാൻ ആളില്ല, ഫുഡ് കൊടുക്കാൻ ആളില്ല, വസ്ത്രം മേടിച്ചു കൊടുക്കാൻ ആളില്ല, ഒരു വീട് കെട്ടിയെന്നൊരു ചെറിയ ഒരു സഹായം ചെയ്യാൻ ആളില്ല. ഈ മനുഷ്യനിൽ നിന്ന് പോയ പിശാച് ഇറങ്ങിപ്പോയി, കുറെ പന്നികൾ പോയി ചത്തു. ആളുകൾ ഒച്ച വച്ചുകൊണ്ട് വന്നത് ഈ മനുഷ്യൻ രക്ഷപ്പെട്ടെന്നുള്ള സന്തോഷം കൊണ്ടാണോ അതോ പന്നി ചത്തു എന്നുള്ള പരാതി കൊണ്ടാണോ വന്നേ? ആളുകൾ ഓടി വന്നപ്പോൾ പന്നി പോയാ പോട്ട കർത്താവ്, ആ മനുഷ്യനെ നീ രക്ഷിച്ചല്ലോ, നന്ദി ആരും പറഞ്ഞില്ല. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോ, ഞങ്ങളുടെ എല്ലാ പന്നികളും ചത്തു. മനുഷ്യൻ രക്ഷപ്പെട്ടതിലല്ല അവിടെ സന്തോഷം. 10 പന്നി ചത്തുപോയപ്പോൾ ഭയങ്കര ടെൻഷനായി. ഒരു കാര്യം കേട്ടെ, മനുഷ്യർക്ക് എപ്പോഴും വേറൊരു മനുഷ്യൻ രക്ഷപ്പെടുമ്പോഴല്ല സന്തോഷം, വേറൊരു മനുഷ്യൻ. പക്ഷെ ദൈവത്തിന്റെ പ്രത്യേകത അറിയോ? ദൈവത്തിന്റെ പ്രത്യേകത, ഒരു മനുഷ്യൻ വേദനിക്കുമ്പോൾ ലോകത്തിൽ ആരും വേദനിച്ചില്ലേലും നമ്മെ കാണുന്ന ദൈവം നമ്മുടെ ദുഃഖത്തിൽ വിഷമിക്കുന്നയാളാണ്. അതിൽ നിന്ന് രക്ഷിക്കാൻ ദൈവം 1000 മനസ്സുള്ളവനുമാണ്. പറഞ്ഞേ ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ശരിക്കും നിങ്ങൾ മനസ്സിരുത്തി ഒരു അരമണിക്കൂർ വേണ്ടി വചനം വായിച്ച്, ലോകത്തിലൊരു മനുഷ്യനും ഇല്ലാത്തൊരു മനസ്സല്ല ഈ ദൈവത്തിന്. ഈ സിമിത്തേരി കിടന്ന മനുഷ്യൻ ആർക്കും വേണ്ടായിരുന്നല്ലോ, പക്ഷെ ദൈവത്തിന് വേണമായിരുന്നു. ഈ മനുഷ്യനോട് മിണ്ടാൻ പോലും ഒരാളില്ലായിരുന്നല്ലോ, ഈശോ വന്നല്ലോ മിണ്ടാൻ. ഈശോ അവന്റെ അടുത്തേക്ക്. അപ്പൊ ഇവൻ ചോദിച്ചു, നീ എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? ഒരാൾ പോലും മിണ്ടാനില്ലാത്തവന്റെ അടുത്ത് ഈശോ വന്നില്ലേ? ദൈവപുത്രൻ വന്നില്ലേ? ഇത് എന്തിനാ ബൈബിൾ എഴുതിയിരിക്കുന്നത്? നമ്മളും ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ കടന്നു പോകുമ്പം ആദ്യം പറഞ്ഞൊരു വാക്കില്ലേ, ഏതൊരു മനുഷ്യനും രക്ഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണെങ്കിലും എന്നെ രക്ഷിക്കാൻ കഴിവുള്ള ഒരു ദൈവം എനിക്കുണ്ട്. അതാണ് എൻ്റെ വിശ്വാസം. പറഞ്ഞേ ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. എനിക്കേട്ടെ, ഈ മനുഷ്യനെ ദൈവം രക്ഷിച്ചു. അങ്ങനെ ഒരു ദിവസമായിരിക്കും ഇന്ന്, അല്ലെ ഈ വചനം കേൾക്കുന്ന ഈ ദിവസം. കാരണം ഏതെങ്കിലും തിന്മയുടെ ബന്ധനത്തിൽ കഴിയുന്ന കുടുംബങ്ങളോ വ്യക്തികളോ ഉണ്ടെങ്കിൽ നിങ്ങൾ പലവട്ടം പ്രാർത്ഥിച്ച് കുടുംബത്തിന്റെ പ്രശ്നം പോകണം, സാമ്പത്തിക മേഖലയിൽ കിട്ടിയിരിക്കുന്ന കെട്ടുകൾ പോകണം, അസ്വസ്ഥതകൾ, കുടുംബ സന്തോഷമാകണം. ഈ പിശാചിന്റെ എല്ലാ കെട്ടുകളും പൊട്ടിക്കണേ. പ്രാർത്ഥിച്ചിട്ട് ഒരു ഗുണവും കിട്ടിയിട്ടില്ല. പക്ഷെ നിങ്ങൾ ഇന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഈശോ ലോകത്തിൽ ഒരു മനുഷ്യനും രക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ കടന്ന ഈ മനുഷ്യനെ രക്ഷിച്ചെങ്കിൽ ഇതുപോലെയുള്ള അവസ്ഥയിലുള്ള സകലരെയും ഈ ദൈവവചനത്തിലൂടെ തന്നെ രക്ഷിക്കുന്ന ഒരു ദിവസമായിരിക്കും ഈ വചനത്തിലൂടെ ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുക. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നും കൂടി ആവർത്തിച്ച് പറയാം, ലോകത്തിൽ ഒരു മനുഷ്യനും രക്ഷിക്കാൻ കഴിയാത്ത കുഴിയിലോ തകർച്ചയിലോ നമ്മളാണെങ്കിലും നമ്മൾ പേടിക്കരുത്. എന്നെ രക്ഷിക്കാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്, ഒരു ദൈവമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നാമത്തെ സാഹചര്യം. രണ്ടാമത്തെ സാഹചര്യം ഇതാണ്. പല വൈദ്യന്മാരുടെ അടുത്ത് പോയിട്ടും കുറേ ഡോക്ടർമാരെ കാണിച്ചിട്ടും രോഗം മാറാത്ത ഒരു സ്ത്രീ.
രോഗം മാറാത്തൊരു സ്ത്രീ, രോഗം മാറുന്നില്ല. ആരെങ്കിലും അങ്ങനെ ഇരിക്കണ്ടോ? ഒരാൾക്ക് രോഗം, വേറൊരാൾക്ക് രോഗം, എല്ലാ ദിവസവും വീട്ടിൽ മരുന്ന് കഴിക്കേണ്ട സാഹചര്യം, എത്ര പൈസ കിട്ടിയാലും അത് ആശുപത്രി കൊണ്ട് കൊടുക്കേണ്ട സാഹചര്യം. 10 രൂപയ്ക്ക് 20 രൂപ ആശുപത്രിയിലാകും. 2000 രൂപ കൈ വന്നാൽ ആശുപത്രി പോകുന്നു, 3500 രൂപയുടെ ബില്ല് വരുന്നു, 1500 രൂപ അപ്പുറത്തെ വീട്ടിൽ കടം. രോഗം വിട്ടുമാറാത്ത സാഹചര്യത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഇതാ ഒരു സ്ത്രീ വെറുതെ ചിന്തിക്കുവല്ല, വിശ്വസിക്കുകയാണ്, ആ വസ്ത്രത്തിൽ ഞാൻ തൊട്ടാൽ ഞാൻ സൗഖ്യമാകും. ഇനി ഒരു കാര്യം കേട്ടെ, അന്നത്തെ കാലത്ത് ഈശോ അവിടെ നിന്നപ്പം ആയിരക്കണക്കിന് ആളുകൾ അറിഞ്ഞു അറിയാതെ ആ അതേ വസ്ത്രത്തിൽ തൊട്ടിട്ടുണ്ട്. ആർക്കും ഒരു ചുക്ക് സംഭവിച്ചിട്ടില്ല, ഒന്നും നടന്നില്ല. പക്ഷേ ഒരു രോഗിയായ ഒരു സ്ത്രീ വിശ്വാസത്തോടെ ഇങ്ങനെ ചിന്തിച്ചു, എങ്ങനെയേലും ആ വസ്ത്രത്തിൽ തൊട്ട്, അതിൻ്റെ പേരാണ് വിശ്വാസം. ഈ വിശ്വാസം ഉണ്ടെങ്കിൽ ഏത് മനുഷ്യൻ, ചില ആൾക്കാർ ഞാൻ എഴുതി തള്ളിയതാന്ന് പറയില്ലേ, എഴുതി തള്ളിയ കാര്യത്തിൽ വരെ ദൈവം ഇടപെടും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ശ്രദ്ധിച്ചേ, ഈ സ്ത്രീ വസ്ത്രത്തിൽ തൊട്ടു. എഴുതിയിരിക്കുന്നത് തൽക്ഷണം. ഇത്രയും നാള് വൈദ്യന്മാരുടെ അടുത്ത് പോയി മരുന്ന് കഴിച്ചു, പണം ചെലവഴിച്ചു, സമയം മാറ്റിവെച്ചു, ഒരു ഗുണവും ഉണ്ടായിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഒരു സ്ത്രീ വിശ്വാസം അത് മാത്രം ഉപയോഗിച്ച് ഈശോയെ തൊട്ടപ്പം ലോകത്തിലെ ഒരു ഡോക്ടർമാർക്കും ചെയ്യാൻ കഴിയാത്തത് ഒരു സെക്കൻഡ് കൊണ്ട് ഈശോയ്ക്ക് ആ വ്യക്തിയിൽ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ, രോഗികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർത്തു, ലോകത്തിൽ ഇപ്പോൾ നിങ്ങൾ അറിയുന്ന ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടർമാരെക്കാൾ വലുതാണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം. എത്ര ഡോക്ടർമാർ നോക്കിയിട്ടും ഇത് മരുന്ന് കൊണ്ട് മാറത്തില്ല എന്ന് പറഞ്ഞ കാര്യമാണെങ്കിൽ വരെ ഈശോയ്ക്ക് സുഖപ്പെടുത്താൻ ഒരു നിമിഷം മതി. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതുപോലെയുള്ള എത്രയോ സാക്ഷ്യങ്ങൾ നമ്മൾ വായിച്ചു കേട്ടു, എത്രയോ സാക്ഷ്യങ്ങൾ പല സ്ഥലത്തും നമ്മൾ കണ്ടു, എത്രയോ സാക്ഷ്യങ്ങൾ ഇതിനോടകം ശക്തി എത്രയോ നമ്മൾ ശരിക്കും നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചു. പ്രിയപ്പെട്ടവരെ, ഭയങ്കര അഭിഷേകം നിറഞ്ഞ സമയമാണ് വിശ്വാസത്തോടെയുള്ള സമയം. ഒരു ഉദാഹരണം പറയാം, ഒരു ഉദാഹരണമല്ല, ഞങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നും ഇന്നലെ ഉച്ചവരെയും സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോയതാണ്. അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ബുധൻ വ്യാഴാഴ്ച വൈകുന്നേരം 11:30 വരെയും രാവിലെ വ്യാഴാഴ്ച 7:30 മുതൽ 12 മണി വരെ സമയം വരെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയൊരു കാര്യമാണ് എനിക്ക് മനസ്സിലായത്. ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ ക്രിസ്ത്യാനികൾ, ശക്തമായി പ്രാർത്ഥിക്കുന്നവർ.
ഇപ്പോൾ ഒരു പ്രത്യേക ഒരു അജണ്ടയാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേകതയാണ് യുക്തിവാദികളും നിരീശ്വരവാദികളും പ്രാർത്ഥനാലയങ്ങളെ മുഴുവൻ തകർക്കാൻ വേണ്ടിയുള്ള പല കാര്യങ്ങൾ ചുമ്മാ പറയും. ഓരോ പ്രാർത്ഥിക്കുന്ന സെന്ററുകളെ തകർക്കാൻ നോക്കുന്ന സാഹചര്യം വരെ ഉണ്ട്. നിങ്ങളും ഓർക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഓർത്തിട്ടുണ്ടാവും. കൃപാസനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അവിടെ ഭയങ്കര പ്രതിസന്ധി വന്നു. ഭയങ്കര ദൈവി, ആകെ ഒരു ചെറിയ ഹാളാണ്, ഇത്രയും പോലും വലുപ്പമില്ലാത്തൊരു ഹാളാണ്. അവിടെ ആയിരങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച് വലിയ ദൈവ അത്ഭുതം നടക്കുന്ന സ്ഥലമാണ്. അപ്പോഴത്തേക്കും അവിടെ അതിന് ഈ പ്രാർത്ഥനയുടെ സോഴ്സുള്ള എല്ലാത്തിനെയും പൂട്ടിക്കെട്ടിക്കുക, എല്ലാത്തിനെയും തകർക്കുക. പ്രാർത്ഥന ശക്തിപ്പെടുന്ന സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ അതായത് ഒരു പ്രത്യേകതയാണ്, ശത്രുക്കൾക്ക് പോലും അറിയാം നമ്മുടെ വിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കും ഭയങ്കര വിലയുണ്ടെന്ന്. ശത്രുക്കൾക്ക് പോലും അറിയാം. ഹല്ലേലൂയ. പല വിശ്വാസിക്കും അറിയത്തില്ലാത്ത കാര്യം കേട്ടോ. അതായത് നമ്മുടെ ഇപ്പൊ ഈ വചനത്തിൽ കണ്ടില്ലേ, ഒരു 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 സ്ത്രീ ചിന്തിക്കുവാണ് എൻ്റെ എല്ലാ രോഗവും മാറും. ആ ഒരു വിശ്വാസത്തിന് എന്തേറെ പവർഫുൾ ആണ് നിങ്ങൾ നോക്കിയേ. ഇതേ പവർഫുൾ ഇന്നും നമ്മൾ വിശ്വസിക്കുമ്പോൾ അതിനേക്കാൾ ശക്തി ഇന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റും. പറഞ്ഞ് ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ. പിന്നെ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അത് ചടങ്ങായി മാറുന്നോണ്ടാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വിലയില്ലാതായത്. ഞാൻ നിങ്ങളോട് ഇന്ന് പ്രാർത്ഥിക്കുന്ന ദിവസം പറയട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അല്പം കൂടി ആ ലെവലൊന്ന് മാറ്റി അതിനേക്കാൾ ഒരു പടി കൂടെ ബോധപൂർവ്വം കയറി നിന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. നമ്മൾ പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് കിട്ടാത്ത ഒരു കാര്യമില്ല. നമ്മുടെ പ്രാർത്ഥനയെ ഭയപ്പെടുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ പ്രാർത്ഥനയെ ഭയപ്പെടുന്നത് കാരണം ഈ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് ശത്രുക്കൾക്ക് പോലും തിരിച്ചറിയാം. ശത്രുക്കൾ പോലും, യുക്തിവാദികൾ, ദൈവമില്ലെന്ന് പറയുന്നവർ വരെ ഭയമില്ലെങ്കിൽ പിന്നെ എന്തിനാ ആക്രമിക്കുന്നേ? നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു അത്ഭുതവും നടക്കുന്നില്ല, ഇത് വെറുതെ ഒച്ച വെച്ച് പോവുകയാണെങ്കിൽ എന്തിനാ ഇവിടെ പ്രശ്നങ്ങൾ? എന്തിനാ ശത്രുക്കൾ എപ്പോഴേ കൂടുള്ളൂ? ശക്തിയുള്ളതിനോടെ ഏറ്റുമുട്ടാൻ നിൽക്കുള്ളൂ. ശക്തിയില്ലാത്തതിൻ്റെ പുറകെ ഒന്നും ആരും പോവില്ല. പേടി, ഭയം, ഭയം വരാൻ നമ്മുടെ പ്രാർത്ഥനയെ പോലും ഭയക്കുന്നവരുണ്ട്. ഇവരിങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്ത് ചെയ്യും? ഇതൊക്കെ ശരിക്കും ഓരോ ധ്യാന കേന്ദ്രങ്ങളും പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളും പ്രാർത്ഥനയുടെ എഞ്ചിനിരിക്കുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. ട്രെയിനിന്റെ എഞ്ചിൻ മുമ്പിലായിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിന് മുന്നേ നിൽക്കുന്ന എഞ്ചിന്റെ പേരാണ് പ്രാർത്ഥന എന്ന എഞ്ചിൻ. ഒരു ട്രെയിനിന്റെ മുമ്പിൽ എഞ്ചിൻ കമ്പാർട്ട്മെന്റ് ഉണ്ട്. അതിനോട് ചേർത്ത് കടുപ്പിച്ച് വച്ചിരിക്കുന്ന കമ്പാർട്ട്മെന്റ് 30-40 എണ്ണമുണ്ട്. ഇതിനെയെല്ലാം വലിച്ചോണ്ട് പോകുന്ന എഞ്ചിൻ കമ്പാർട്ട്മെന്റ് മുന്നിലായിരിക്കുന്നത്. ഇതുപോലെ നമ്മെ മുന്നോട്ട് നയിക്കുന്ന എഞ്ചിൻ കമ്പാർട്ട്മെന്റിന്റെ പേരാണ് നമ്മുടെ വിശ്വാസവും പ്രാർത്ഥനയും. പറഞ്ഞ് ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ.